Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നുമില്ലാത്ത ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഉടനെ തന്നെ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ christmas ഫംഗ്ഷനൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള get ready with me video ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നുമില്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഞാനിവിടെ ബേസ് മേക്കപ്പായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ടാൽക്കം പൗഡറാണ്. എൻചാൻഡറിൻ്റെ ഈ ഒരു ടാൽക്കം പൗഡറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് നല്ല രീതിക്ക് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്ന പോലെ തോന്നാറുണ്ട്. അപ്പം ഞാൻ ഡെയിലി ഈ ഒരു ടാൽക്കം പൗഡർ യൂസ് ചെയ്യാറുണ്ട്. ഫേസിൽ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കൈവച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫേസിൽ മാത്രമല്ല കഴുത്തിലും കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ബേസ് മേക്കപ്പ് എന്ന് പറയുന്നത്. ഇനി ഞാനിവിടെ നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഞാൻ എപ്പോഴും ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ബ്രൗൺ കളറിൽ വരുന്ന ഈ ഒരു ഐബ്രോ പെൻസിൽ യൂസ് ചെയ്തിട്ടാണ്. ബ്ലാക്ക് യൂസ് ചെയ്യുന്നതിനേക്കാളും ബ്രൗൺ യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ നല്ല നാച്ചുറൽ ഫിനിഷിൽ നമുക്ക് കിട്ടുന്നത്. എൻ്റെ ഐബ്രോസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്, അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. അകത്തൊന്നും ഞാൻ ഐബ്രോസ് വരച്ചു കൊടുക്കാറില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് തോന്നിപ്പോകാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്തതിന് ശേഷം ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഐബ്രോസ് നല്ല നാച്ചുറൽ നല്ലൊരു ഫിനിഷിൽ തന്നെ കിട്ടും. ഐബ്രോസ് ഫില്ല് ചെയ്യാനായിട്ട് പൗഡറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ഈ ഒരു ബ്രൗൺ കളർ ഐബ്രോ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് തന്നെ നിങ്ങളുടെ ഐബ്രോസ് എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിക്ക് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് വരച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ ഫേസിന് ചേരുന്ന രീതിക്ക് എൻ്റെ ഐബ്രോസ് ഇരിക്കുന്ന അതിനെ തന്നെ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് മാത്രം വരച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ കരി വരയ്ക്കാനായിട്ടാണ് പോകുന്നത്. ഈ ഒരു കാജലാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ യൂഷ്വലി ഐക്കോണിക് കാജലാണ് യൂസ് ചെയ്യുന്നത്, പക്ഷേ ഇത് ഹിമാലയയുടെ കാജലാണ്. നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളറാണ് ഇതിൽ വരുന്നത്. ഓവറായിട്ട് ഭയങ്കരമായിട്ട് ബ്ലാക്ക് അല്ല, പക്ഷേ നല്ലൊരു ലൈറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് ഈ ഒരു കാജൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഞാനിവിടെ കണ്ണിൻ്റെ താഴെ ഈ ഒരു കാജൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലാകും ഞാൻ എപ്പോഴും കരി വരയ്ക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് എവിടെ പോയാലും ഞാൻ യൂഷ്വലി ചെയ്യുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ് കരി വരയ്ക്കുന്നതും അതുപോലെ പൊട്ട് വയ്ക്കുന്നതും. ഇതില്ലാതെ ഞാൻ ഒരു സ്ഥലത്തും പോവാറില്ല. അപ്പം ഞാൻ യൂഷ്വലി വരയ്ക്കുന്ന അത്രയും തിക്നെസ്സിൽ തന്നെ കണ്ണിൻ്റെ താഴെ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു കാജൽ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ വരച്ചു കഴിയും. ഒരു 2 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 2-3 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് കാജൽ എഴുതി കഴിയും. ഇനി കണ്ണിൻ്റെ മുകളിൽ ഞാൻ ഐലൈനറാണ് യൂസ് ചെയ്യാറുള്ളത്. ഐടെക്സിൻ്റെ ഈ ഒരു ഐലൈനറാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. കണ്ണിൻ്റെ മുകളിൽ അധികം തിക്നെസ്സിലല്ല, എന്നാൽ ആവശ്യത്തിന് തിക്നെസ്സിൽ കണ്ണിൻ്റെ മുകളിലും കൂടെ ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ ആ ഒരു എൻഡ് പോർഷനിൽ നിന്ന് ഈ ഇപ്പുറത്തെ എൻഡ് വരെയും നമുക്ക് ചേർത്ത് തന്നെ വരച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ കണ്ണിൻ്റെ താഴെ കാജൽ വരച്ചല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് രണ്ട് എൻഡും ഇതുപോലെ ചേർത്ത് നമുക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു കാജലും ഐലൈനറും വെച്ച് നമ്മുടെ I makeup ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു 2-3 മിനിറ്റിൽ തന്നെ നമുക്ക് കണ്ണെഴുതി കഴിയും. നല്ല ഭംഗിയുണ്ടാവും ഇത് ചെയ്യുമ്പോൾ. മേക്കപ്പ് ചെയ്ത് ഇപ്പോൾ തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കണ്ണെഴുതാൻ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള രണ്ട് കാര്യങ്ങളാണ് ഇത് രണ്ടും. കണ്ണിൻ്റെ മുകളിൽ ഐലൈനറും കണ്ണിൻ്റെ താഴെ കാജലും യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ണെഴുതി കഴിയും. അപ്പോൾ ദാ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണ് എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മസ്കാര യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ എപ്പോഴും അധികം മസ്കാര യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഫെസ്റ്റിവലോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മസ്കാര യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഇതുപോലെ വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് നമ്മുടെ ആ ഒരു നേരത്തെ വരച്ചിട്ടുള്ള ആ ഒരു ഐലാഷസിൻ്റെ സൈഡിൽ കൂടെ കൈ വെച്ചിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പ് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി ഞാനിവിടെ എൻ്റെ ഈ ഒരു ചുരിദാറിന് മാച്ചാകുന്ന രീതിക്ക് ഓർണമെൻറ്റ്സും കൂടെ പെയർ ചെയ്യാണ്. ഞാനിവിടെ ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഇയറിങ്സ് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വളയും വാച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ലുക്കാണ് ഞാനിവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് christmas ഫംഗ്ഷനൊക്കെ സ്കൂളിലൊക്കെ വേണമെങ്കിൽ ഇതുപോലുള്ള ലുക്കൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു ചുരിദാർ സെറ്റ് എനിക്ക് ഗിഫ്റ്റായിട്ട് കഴിഞ്ഞ വർഷം കിട്ടിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാം. ഞാൻ ഡെയിലി ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് ചെയ്തു കൊടുക്കാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ നമുക്ക് മുടിയൊക്കെ നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കി കൊടുക്കാം. കാരണം നല്ല രീതിക്ക് ജടയൊക്കെ പിടിച്ചിട്ടാണ് മുടി ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ആ ഒരു ചീപ്പ് വെച്ചിട്ട് നല്ല രീതിക്ക് വലിച്ച് വലിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ കഴിഞ്ഞ മാർച്ചിലാണ് എൻ്റെ ഹെയർ ലെയർ വെട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ ഹെയർ നല്ല നീളം വെച്ചിട്ടുണ്ട്. ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ ഡെയിലി എൻ്റെ കോളേജിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ എവിടെ പോയാലും ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ യൂഷ്വലി ചെയ്യുന്നത്. ഭയങ്കര എളുപ്പമാണ്. വളരെ ഈസി ആയിട്ട് വെറും 2 ഈർക്കിൾ സ്ലൈഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ചേരുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. ഇപ്പോൾ മോഡേൺ ലുക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ ഒരു സാരി ട്രഡീഷണൽ ലുക്കാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സൈഡ് പാർട്ടീഷനാണ് എടുത്തു കൊടുക്കുന്നത്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ഞാൻ പാർട്ടീഷൻ എടുത്തു കൊടുക്കുന്നത്. അതിനുശേഷം ബാക്കിലേക്ക് ഇതുപോലെ കുറച്ചൊന്ന് വലിച്ചതിന് ശേഷം ബാക്ക് സൈഡ് മാത്രം ഒരു സെൻറ്റർ പാർട്ടീഷൻ പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് പാർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലാണ് നമ്മൾ പാർട്ടീഷൻ എടുക്കുന്നത്. എൻ്റെ കുറച്ച് വലിയ നെറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പോർഷൻ കവർ ചെയ്യാനായിട്ട് കുറച്ച് മുടി ഒന്ന് ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ യൂഷ്വലി ഞാൻ ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഒത്തിരി വലിയ നെറ്റിയൊക്കെ ഉള്ളവർക്ക് ആ ഒരു പോർഷൻ ഒന്ന് ഹൈഡായി കിട്ടും. അപ്പം ഞാനിവിടെ നമ്മുടെ ഹെയർ സ്റ്റൈൽ ചെയ്ത് തുടങ്ങുകയാണ്. ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് മുടി ഒന്ന് ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഒന്ന് വിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കുറച്ച് മുടിയെടുത്തൊന്ന് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ഈർക്കിൾ സ്ലൈഡ് വെച്ചിട്ട് നമുക്ക് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇതേ കാര്യം തന്നെയാണ് നമ്മൾ റൈറ്റ് സൈഡിലും ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. റൈറ്റ് സൈഡിലും ഇതുപോലെ കുറച്ച് മുടി ഞാൻ ഇതുപോലെ ഫ്രണ്ടിലേക്ക് വിട്ടു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം കുറച്ച് മുടി ദാ ഇതുപോലെ ഫ്രണ്ടിലേക്ക് ഇട്ടതിന് ശേഷം ബാക്കി ഹെയർ നമ്മൾ അപ്പുറത്തെ സൈഡ് ചെയ്ത അതേ കാര്യം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. കുറച്ച് ഹെയർ എന്നെടുത്തതിന് ശേഷം നമുക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ഇറുക്ക് സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ട്രഡീഷണൽ ലുക്കായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ച് മുല്ലപ്പൂവും കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ സാരിയുടെ കൂടെയും അതുപോലെ മോഡേൺ ഡ്രസ്സാണെങ്കിലും എന്ത് ഡ്രസ്സാണെങ്കിലും ഈ ഒരു ഹെയർ സ്റ്റൈൽ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ലുക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെയുള്ള ദുപ്പട്ടയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഒരു പൊട്ടും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു റൗണ്ട് പൊട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്.
അവസാനമായിട്ട് ഞാനിവിടെ ലിപ് ബാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു മിനിമൽ ആയിട്ടുള്ളൊരു ലുക്ക് ആയതുകൊണ്ടാണ് ലിപ് ബാം യൂസ് ചെയ്യുന്നത്. കുറച്ച് വലിയ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ കുറച്ച് വലിയ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വളരെ മിനിമൽ ആയിട്ടുള്ളൊരു ലുക്കാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എനിക്കെന്തായാലും നല്ല രീതിക്ക് തന്നെ ഈ ഒരു ലുക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് നോക്കാം. കുറച്ച് ഫോട്ടോസും കൂടെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്രിസ്മസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫംഗ്ഷനൊക്കെ ഈ ഒരു ലുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. കോളേജിലും സ്കൂളിലും അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോകുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത് നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് വേണ്ടത് എന്നുള്ളതും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം. നിങ്ങളുടെ christmas ഒരുക്കങ്ങളൊക്കെ ഏതുവരെ എത്തി എന്നുള്ളതും എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.